Hi friends, welcome to our YouTube channel. ഇന്നൊരു ഈവനിങ് വ്ളോഗാന്നേ. ഓ, എൻ്റെ തുതുമോൾ ഹായ് പറഞ്ഞിട്ടില്ല. ഹായ്. ആ, ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. ഇപ്പോൾ നമ്മൾ പിന്നെ ഇപ്രാവശ്യം ആദ്യമായിട്ട് നമുക്ക് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ അമ്മേൻ്റെ വീട്ടിൽ പോയപ്പോൾ നമുക്ക് ചക്ക ചക്ക തന്നായിരുന്നു. അപ്പോൾ നമുക്ക് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാം. പിന്നെ ചക്ക വട്ടലും മുറിക്കലും ഒന്നുമില്ല, ഡയറക്റ്റായിട്ട് ഇതാണ് നമ്മളെല്ലാം ക്ലീൻ ചെയ്തിട്ടാണ് അങ്ങനെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ അമ്മ ഇവിടെ അതിൻ്റെ അരിയെല്ലാം ഒക്കെ ഒന്ന് മുറിച്ചിടുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീട് തുടങ്ങുമ്പോഴത്തേക്ക് ബായ് ആണോ? ആ ബായ് അല്ല, ഹായ് പറ. ദേ അമ്മ ഇത് ഇവിടെ ചക്കയൊക്കെ ഇത് ഇങ്ങനെ മുറിച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഫുള്ള് നമ്മൾ മുറിച്ചെടുക്കട്ടെ. ചക്കയെല്ലാം ഇവിടെ ആക്കി കഴിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് കഴുകി എടുത്തിട്ട് നമുക്ക് കുക്കറിലിടാം കേട്ടോ. അങ്ങനെ ചക്കയൊക്കെ നമുക്ക് വേവിച്ചെടുക്കേണ്ടിയിട്ട് ഇങ്ങനെ പാത്രത്തിലേക്ക് മാറ്റാം. ചക്കപ്പുഴുക്ക് എല്ലാവർക്കും ആക്കാൻ അറിയായിരിക്കുമല്ലേ? എല്ലാവരുടെ വീട്ടിലും നമ്മൾ ചക്കപ്പുഴുക്ക് ആക്കുന്നതായിരിക്കുമല്ലോ. ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള മഞ്ഞൾ ആഡ് ചെയ്യാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാം. കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതിനെ വേവിക്കാൻ വെക്കാം. നമുക്ക് ചക്കക്ക് വേണ്ടിയിട്ട് ആവശ്യമുള്ള തേങ്ങ അര ചമ്മന്തി പിന്നെ ചതുക്കിയെടുക്കാൻ അതിന് തേങ്ങ, പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടി ഇട്ടിട്ട് നമുക്കൊന്നിതിനെ ഒരു ചമ്മന്തി അരക്കുന്ന രൂപത്തിൽ ഒന്ന് കുറച്ച് ജീരകവും കൂടി ചേർത്ത് ചമ്മന്തി അരക്കുന്ന പോലെ ഒന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കിയെടുക്കാം കേട്ടോ.
കുറച്ച് ജീരകം
ചക്ക ഇതെവിടെ വന്നിട്ടുണ്ട്. നമുക്കിതിനെ നല്ലോണം ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. നമുക്കിങ്ങനെ ഉടച്ചെടുത്തിട്ട് കഴിക്കാനാട്ടോ ഇഷ്ടം. ഈ ഒരു ചമ്മന്തി നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിത് നല്ലപോലെ ഇങ്ങനെയൊന്ന് കണ്ടോ, ഇതുപോലെ ഒന്നാക്കിയെടുത്താൽ മതി കേട്ടോ. നല്ലോണം ഒന്ന് ഉടച്ചെടുക്കണം.
ഒന്ന് കടുക്.
എന്നിട്ട് ഇതിലേക്ക് നമുക്ക് വെള്ളം കൂടി ചേർത്തിട്ടിടാം. നല്ലപോലെ ഇത് ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് നമ്മുടെ ചക്കപ്പുഴുക്ക് റെഡി.
ഈ ചക്കപ്പുഴുക്ക് കഴിക്കാൻ ചക്ക എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചക്കയും പിന്നെ നല്ല അയില പുളി മുളകിട്ടുണ്ടായിരുന്നു കേട്ടോ. അയില മുളകിട്ടതും പിന്നെ ഇത് അതിൻ്റെ തലയും ആ നല്ല അടിപൊളിയായിരുന്നു. ഇപ്പോൾ അത് ഓർക്കുമ്പോൾ വായിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്നുണ്ട് കേട്ടോ.
സൂപ്പർ. തിന്നു നോക്ക്, ഫസ്റ്റ് ടൈം ചക്ക തിന്നുന്നയാ. ചക്ക വേണ്ട. ഓക്കെ.
തൃതുമോള് ചക്ക കഴിച്ചില്ല കേട്ടോ. ഞാൻ കുറേ കൊടുക്കാൻ നോക്കി, ചക്ക കഴിച്ച് ലാസ്റ്റ് ഞാൻ തൃതുമോൾക്ക് കഞ്ഞി കൊടുത്തു കേട്ടോ. രാത്രി അധികം കഞ്ഞിയാണ് കുടിക്കുന്നത്. അങ്ങനെ മൂപ്പറ് കഞ്ഞിയൊക്കെ കുടിച്ചു.
ആ മോളിന്നാ കഞ്ഞി.
കഞ്ഞിയൊക്കെ കൊടുക്കാൻ ഭയങ്കര ടാസ്ക്കാട്ടോ. ഒരിക്കൽ കുടിക്കും, പിന്നെ കുടുംബയിൽ തന്നെ ഇങ്ങനെ നടന്നു പോകണം. പിന്നെ ഒരിക്കൽ അപ്പുറത്ത് പോകും ഇപ്പുറത്ത് പോകും, വണ്ടി കയറി കളിക്കും. ഇതൊക്കെയാണ് കേട്ടോ മൂപ്പറ പരിപാടി. കുട്ടികളിങ്ങനെ തന്നെയാണല്ലോ, ഭയങ്കര പണി കേട്ടോ. പിന്നെ ഇവർക്ക് ഭക്ഷണം കൊടുക്കുകയെന്ന് പറഞ്ഞാൽ.
Yeah, if you take a look at Jean, standard medical for anyone injured in the field.
അങ്ങനെ തൃതുമൊക്കെ കഞ്ഞിയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാനെന്ത് ചെയ്തു, വത്തക്ക മുറിക്കാമെന്ന് പറഞ്ഞിട്ട് വത്തക്ക മുറിക്കാമെന്ന്. അപ്പം ഞാൻ ഇന്ന് ടൗണിൽ പോയപ്പോൾ ഞാൻ വത്തക്ക വാങ്ങിച്ചെന്ന്. അപ്പോൾ ഞാൻ വത്തക്ക വാങ്ങിക്കാൻ പോയതല്ല, ഞാൻ കുറച്ച് മുന്തിരിങ്ങയും വേറെ കുറച്ച് ഫ്രൂട്ട്സും വാങ്ങിക്കാൻ പോയപ്പോൾ അപ്പോൾ അവിടെ നിന്നായി ചേട്ടൻ പറഞ്ഞു നല്ല മഞ്ഞ വത്തക്കയുണ്ട് നട്ടെടുത്ത് തന്നെയാന്ന്. അപ്പോൾ അപ്പോൾ ഞാൻ ഇന്നേ വരെ മഞ്ഞ വത്തക്ക കഴിച്ചിട്ടില്ല. എന്നാൽ പിന്നെ ആദ്യമായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല മധുരമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പം ഞാൻ നല്ല ആവേശത്തോടു മുറിക്ക് മുറിക്കുന്നുണ്ട് കേട്ടോ. ഇന്നേ വരെ കഴിച്ചില്ല, പിന്നെ മഞ്ഞ വത്തക്ക ഞാൻ ഇന്നേ വരെ കഴിച്ചില്ല കേട്ടോ, ആദ്യമായിട്ട് കഴിക്കുന്നത്. അപ്പോൾ മഞ്ഞ വത്തക്ക മുറിച്ചപ്പോഴായിട്ട് കഴിച്ച് നോക്കുമ്പോൾ എനിക്ക് അത്ര മറ്റേ നമ്മളെ സാധാ വത്തക്കേൻ്റെ അത്ര എനിക്കങ്ങ് ഇഷ്ടമായില്ല കേട്ടോ. പിന്നെ ഇടയ്ക്കൊക്കെ നല്ല കറുപ്പ് കുരു ഉണ്ടായിരുന്നു, പിന്നെ ഇടയ്ക്ക് ഒരു വെള്ളക്കുരു. അപ്പോൾ അതിൻ്റെ പാകം കറക്റ്റായിരിക്കാം, എന്താണെന്നറിയില്ല. എൻ്റെ ആ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടാൽ മനസ്സിലാവുമല്ലോ. എനിക്കതിനോട് അത്ര വലുതായിട്ടൊരു താല്പര്യം എനിക്കങ്ങനെ ഇഷ്ടമായില്ല കേട്ടോ. എനിക്ക് ആ റെഡ് നമ്മളെ നോർമലി നമ്മൾ കഴിക്കാറുള്ള ആ റെഡ് വത്തക്കേൻ്റെ അത്ര എനിക്ക് വലിയ ഇഷ്ടമായില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ കഴിച്ചു. പിന്നെ വീട്ടിലെല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ ഇത് കേട്ടോ. അപ്പോൾ അവർക്കും അത്ര മറ്റേ വത്തക്കേൻ്റെ അത്ര അങ്ങ് ഇഷ്ടമില്ല എന്നാട്ടോ പറഞ്ഞത്. ഇത് എൻ്റെ അനിയൻ അങ്ങനെ കൈ നീട്ടുന്നു, അച്ഛൻ അത് ഇപ്പുറത്ത് നടക്കുന്നു. എല്ലാവരും ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. അത്രയ്ക്ക് അങ്ങ് നോക്കും കുഴപ്പമില്ല എന്ന് അത്രേ പറയാനുള്ളൂ കേട്ടോ. അല്ലാണ്ട് നമുക്ക് വലുതായിട്ടങ്ങ് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഇപ്പം ഞാനിത് ഓരോരുത്തരോട് ചോദിക്കുന്നുണ്ട്, ടേസ്റ്റ് ഉണ്ടോ ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. ഇത് ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് വത്തക്ക എടുത്തിട്ട് ജ്യൂസ് അടിച്ചിട്ട് കുടിച്ചു. എൻ്റെ ആഗ്രഹം അങ്ങനെ അത് ഞാൻ അവിടെ തീർത്തു.
പല വീഡിയോയിലും കാണാറുണ്ടെങ്കിലും കാറെ കടന്ന് നേരെ കണ്ടത് നല്ല കമ്പ്യൂട്ടർ ഉള്ള കാറിന്റെ കെ എസ് ആർ ടി സിയുടെ ഫാസ്റ്റ് പാസഞ്ചർ ബസ്സിന്റെ നടു റോഡിലെ ബ്ലോക്ക് ചെയ്തിട്ടേക്കുവാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. ഒരു പിന്നെ ചക്ക ഇതാക്കുന്ന, നമുക്ക് കഞ്ഞി കുടിക്കുന്ന ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ.
ഒന്നും പറയാനില്ല, നല്ല വലിയ സ്ഥലം കാരണം ഇപ്പൊ ഒരു സൈഡ് ഫുള്ള് ബ്ലോക്ക് ആയിട്ട് കിടക്കുകയായിരുന്നു.
അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വരെ ബായ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ subscribe ചെയ്യുക.
അപ്പോഴാണ് ഇദ്ദേഹം K S R T C bus.